Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
chelakkara താലൂക്ക് ആശുപത്രി കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് മൊത്തം നാണക്കേട് സമർപ്പിക്കുന്ന ആതുര സേവനാലയം.
കഴിഞ്ഞ ദിവസമാണ് chelakkara ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ രോഗിയുമായി എത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരെയും സെക്യൂരിറ്റി ജീവനക്കാരനെയും മർദ്ദിച്ചതായി വാർത്തകളിൽ നിറഞ്ഞത്. വണ്ടി മാറ്റിയിടാൻ പറഞ്ഞതിനെ തുടർന്ന് പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിലെ സെക്യൂരിറ്റിയെയും വനിതാ ജീവനക്കാരിയെയും കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് chelakkara പോലീസിൽ പരാതിയും നൽകിയിരുന്നു.
ആശുപത്രിയിലെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ മാർഗതടസ്സമായി കിടന്നിരുന്ന ഒരു ഓട്ടോറിക്ഷ നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാരൻ മാറ്റിയിടാൻ പറയുകയും അതിനെ തുടർന്ന് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാകുകയും അത് തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിൽ ആ സംഭവം വളരുകയും ചെയ്തു. ഇതിൽ പുറമേ നിന്നും വന്ന ഒരു ഓട്ടോറിക്ഷക്കാരനും ഭാഗവാക്കുകൾ ഭാഗവാക്കുണ്ടായി. അതിനെ തുടർന്ന് ഈ അനിഷ്ട സംഭവങ്ങളിൽ അന്വേഷിക്കണമെന്നും വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് chelakkara സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ആശുപത്രിയിൽ നിന്നും പരാതി നൽകിയിട്ടുണ്ട്.
എല്ലാ ആശുപത്രികളിലും ജനങ്ങൾക്കേവർക്കും കാണുന്ന രീതിയിൽ നിയമപരമായ മുന്നറിയിപ്പുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഏവർക്കും അറിയാം. ആശുപത്രി പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയോ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയോ ആരോഗ്യ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയോ ഉണ്ടായാൽ പരമാവധി ശിക്ഷ, തടവ് എന്നിവ കർശനമായും നൽകുമെന്ന് നല്ല മലയാള അക്ഷരത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ ആരോഗ്യ മേഖലയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു തരം സമ്പ്രദായമാണ് chelakkara മേപ്പാടം താലൂക്ക് ആശുപത്രിയിലുള്ളത്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലുണ്ടായ പ്രശ്നങ്ങൾ തെളിയിക്കുന്നത്. ഉന്നത ഇടപെടലുകൾ മൂലം താലൂക്ക് സൂപ്രണ്ടും മറ്റുദ്യോഗസ്ഥരും കേസ് മുക്കിയെന്ന് തന്നെ പറയാം.
ഒരു ഒത്തുതീർപ്പിലെത്തി നിൽക്കണം. പരാതി പിൻവലിച്ച വരികയാണല്ലേ.
പോലീസ് സ്ഥലത്തെത്തി സ്റ്റേറ്റ്മെന്റ് എടുത്തുവെങ്കിലും കേസുകൾ വേണ്ട എന്ന നിലപാടെടുത്ത് കേസ് പിൻവലിക്കുകയായിരുന്നു. സന്മനസ്സുള്ളതുകൊണ്ടല്ല ഇത്തരം നിലപാടിലേക്ക് മാറിയത് എന്ന് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എം എൽ എ അൻവറിന്റെ താലൂക്ക് ആശുപത്രിയിലുണ്ടായ കേസുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാം. പ്രകോപനപരമായി സംസാരിച്ചു എന്ന രീതിയിലാണ് അന്ന് കേസുകൾ കുത്തിപ്പൊക്കിയത്. മർദ്ദനത്തിൽ കലാശിച്ച ഈ കേസ് മുങ്ങിപ്പോകുകയും ചെയ്തു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് മർദ്ദനത്തിൽ വനിതാ ജീവനക്കാരിക്കും സെക്യൂരിറ്റിക്കും മർദ്ദനമേറ്റു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കുറച്ചു നാളുകൾ പുറകോട്ട് പോയാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് P V Anvar M L A ആശുപത്രി സന്ദർശനത്തിനിടെ ഇവിടെ ഒരു ഡോക്ടർ മാത്രമേയുള്ളൂ എന്ന് ചോദിച്ചതിനായിരുന്നു പ്രതിഷേധവും കേസും. രാഷ്ട്രീയപരമായ ബന്ധമോ പണമോ ഉണ്ടെങ്കിൽ സമൂഹത്തിൽ എന്തു വിരോധാഭാസം ചെയ്താലും രക്ഷപ്പെടുമെന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണ് എന്തായാലും മേപ്പാടം താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. കേരള സർക്കാരും നിയമപാലകരും ആരോഗ്യ പ്രവർത്തകർക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും വേണ്ട എന്ന നിലപാടിലാണ് chelakkara താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരും അധികൃതരും. News desk C C V.